ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് തീരെ വയ്യാട്ടോ, ഭയങ്കര ബാക്ക് പെയിനൊക്കെയാണ്. എന്നാലും മക്കൾക്ക് സ്കൂളുള്ള കാരണം നമുക്ക് എണീക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ അതേ അവരെ യൂണിഫോമൊക്കെ തേച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടക്കറിയും പത്തിരിയും ഉണ്ടാക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഐഷുക്കുട്ടി ഇതേ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. റൈഹാനും മോളും കുളിക്കാൻ പോയിട്ടുള്ളൂ കേട്ടോ. പിന്നെ മോൻക്ക് സ്കൂളിലേക്ക് ചോറ് വെച്ചു. മുതിര ഉപ്പേരി ഇന്നലെ മുതിരപ്പേരി മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ മുതിര വെള്ളത്തിലിട്ടുണ്ടായത് ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങത് റെഡിയായി. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ളൊരു കുളമുണ്ട്, അതിൽ ജെയിന്റ് ഗൗരുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഐഷു തന്നെയാണ് കേട്ടോ തീറ്റിട്ട് കൊടുക്കുക. അവൾക്ക് ഇലകളാണ് അധികം കഴിക്കുക. അവൾ ചേമ്പല ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നും ചേമ്പല പൊട്ടിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ കുഞ്ഞാന്നാണ് വിളിക്കുക. അപ്പോൾ ഐഷു അതൊക്കെ പറഞ്ഞിട്ടാട്ടോ കുഞ്ഞിന് തീറ്റിട്ട് കൊടുക്കണത്. നമുക്കൊരു ദിവസം വയ്യാണ്ടായാൽ ഭയങ്കര ഇതായിരിക്കും അല്ലേ, ഒന്ന് ചെയ്യാനും ഒരു ഉഷാറും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. മക്കൾ സ്കൂളിലും മദ്രസയിലൊക്കെ പോണതല്ലേ. അപ്പോൾ അതിന് മുന്നേ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവർ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികൾ, ചോറും കറിയൊക്കെ പെട്ടെന്നാവും. ബാക്കിയുള്ള പണികളൊക്കെ പിന്നീടാണ്, അടിച്ച് വാരൽ തുടയ്ക്കൽ ഒക്കെ ഉണ്ടാവും. ഇപ്പം മഴ ആയ കാരണം ഫ്രണ്ടൊക്കെ എപ്പോഴും കച്ചറായിട്ടൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതേ മക്കൾ പോവാൻ റെഡിയായി. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. ബായ്.